ദേശീയപാത അറുപത്താറ് valanchery kuttippuram റോഡിൽ K S R T C ബസ്സിനെ മറികടക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അപകടം നടന്നത്. പുത്തനത്താണിയിൽ നിന്നും പാണ്ടികശാലയിലേക്ക് പോവുകയായിരുന്ന കാർ തൊട്ടു മുൻപിലുണ്ടായിരുന്ന K S R T C ബസ്സിനെ മറികടക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് തിരിഞ്ഞ കാർ സമീപത്തെ ജ്വല്ലറിയുടെ ഷട്ടറിലും ഇടിച്ച് നിൽക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. News desk three Max live.